ബി ജെ പി കോട്ടകൾ തകർത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയമാണ് പാലക്കാട് കണ്ടത്. അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടാണ് രാഹുൽ നേടിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് വോട്ടുമാണ് ലഭിച്ചത്. മൂന്നാം സ്ഥാനത്താണെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് നേടാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരന് ലഭിച്ച ആറായിരം വോട്ടുകളുടെ ലീഡിന്റെ അടുത്തെത്താൻ പോലും കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, നഗരസഭയിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണ് സി കൃഷ്ണകുമാർ. ഇ ശ്രീധരന് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ കിട്ടിയ നഗരമേഖലയിൽ കൃഷ്ണകുമാറിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടുകൾ മാത്രമാണ്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചത്. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ നേടിയതിനേക്കാൾ ഭൂരിപക്ഷം രാഹുലിനുണ്ട്. ഇത്തവണയും ബി ജെ പി തന്നെയാണ് രണ്ടാമത്. പാലക്കാട് മണ്ഡലത്തിൽ നഗരത്തിലടക്കം ബി ജെ പിക്ക് വൻ വോട്ട് ചോർച്ചയാണുണ്ടായത്.